എന്നെ അകത്ത് പരിശുദ്ധാത്മാവ് പ്രകാശനം നൽകിയ ഒരു ദൈവവചന ആലോചന ഇന്ന് വായിച്ച് കേട്ടതായ സങ്കീർത്തനത്തിൽ നിന്ന് കൈമാറാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ആണ് ഇന്ന് നാം ഇവിടെ വാക്യപ്രതിവാക്യങ്ങളായി പാടിയതും ചേർന്ന് പാടിയതും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വളരെ ആഴമുള്ള ചിന്തകൾ അതിനകത്തുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ വാക്യവും ആറാമത്തെ വാക്യവും ദൈവമക്കളിൽ ഒരാൾ വായിച്ചാലും ആ മതി. ഇനി ആറാം വാക്യം മതി. സ്തോത്രം. രണ്ട് പ്രയോഗങ്ങൾ, ഒരു പ്രയോഗം രണ്ടിടത്ത് ആവർത്തിച്ചു കൊടുത്തിരിക്കുകയാണ്. വരുവീൻ, വരുവീൻ. സ്തോത്രം. ഓൾഡ് ടെസ്റ്റമെന്റിൽ, പഴയ നിയമത്തിൽ ദൈവം ആവർത്തിച്ച് തൻ്റെ ജനത്തോട്, മാനവജാതിയോട് വരുവീൻ, വരുവീൻ, വരുവീൻ എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമത്തിലും വരുവീൻ എന്ന കാല സമ്പൂർണതയിൽ കാലകതിരവനായ ക്രിസ്തുവേശു ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിന്റെ വെളിച്ചത്തിലും പുതിയ നിയമത്തിലും ഈ വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. വരുവീൻ, വരുവീൻ എന്ന സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ചിൽ ആഹ്വാനം നൽകുമ്പോൾ ചോദ്യം അവിടെ നിന്ന് ഉയരുന്നു, എന്തിനു വേണ്ടി വരണം? ആറ് കൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വരേണ്ടത്. ആ വിളിക്കുള്ളിൽ ആറ് കാര്യങ്ങളുണ്ട്, വിസ്തരിച്ച് പറയേണ്ടതാ, അവിടെ തന്നെ ഉണ്ട്. ഒന്ന്, ഉല്ലസിച്ച് ഘോഷിക്കാൻ വരുവീൻ. ഉല്ലസിച്ച് ഘോഷിക്കാൻ. നിരാശപ്പെട്ടിരിക്കാനോ സങ്കടപ്പെട്ടിരിക്കാനോ താടിക്ക് കൈ കൊടുത്തിരിക്കാനോ ഏ മുട്ടക്കച്ചവടത്തിന് നട്ടം വന്നു ചിട്ടി പൊട്ടി ഇട്ടാ വട്ടത്തിനുള്ളിൽ വട്ടം കറങ്ങിയിരിക്കുന്ന ആളെ പോലെ ഇരിക്കാനൊന്നുമല്ല. വരുവീൻ.
സ്തോത്രം. എന്തിന്? രണ്ട് പ്രയോഗങ്ങൾ അവിടെയുണ്ട്. ഉല്ലസിച്ച് ഘോഷിക്കുക. ഇത് പ്രബോധിപ്പിക്കുന്ന ഉപദേശി, ഞാൻ ഒത്തിരി പ്രശ്നങ്ങൾക്കിടയിലാണല്ലോ കഴിയുന്നത്, എന്നിട്ട് എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ മാനസിക നില, എൻ്റെ ഇപ്പോഴത്തെ ശാരീരിക നില, ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തിക നില, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ നമ്മുടെ ഭാഷ പിള്ളേരുടെ വൈ ചിന്തയെ പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ ആ മൂഡ് ശരിയല്ല, അതുകൊണ്ട് എനിക്ക് ഉല്ലസിക്കാൻ. പ്രിയമുള്ളവർ, ഇന്നിവിടെ ഇരിക്കുന്നവർക്കെല്ലാം ഒന്നല്ലെങ്കിൽ ഒന്ന് പല സാഹചര്യമുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്കൊക്കെ വ്യത്യസ്തമായ ഓരോ ദുഃഖ സാഹചര്യങ്ങളുണ്ട്. നാം ഉല്ലസിച്ചിങ്ങനെ ഘോഷിക്കാൻ കാരണം അവിടുന്ന് നമുക്ക് നൽകിയ സ്നേഹവും അവിടുന്ന് നമുക്ക് നൽകിയ രക്ഷയും അവിടുന്ന് നമുക്ക് നൽകിയ ശക്തിയും അവിടുന്ന് നൽകിയ ആത്മീക അനുഗ്രഹങ്ങളും അത് അനുഭവിക്കുന്നവർ ഇവിടെ വന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഉല്ലസിച്ചു പോകും, ഘോഷിച്ചു പോകും. അതുകൊണ്ട് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം ദൈവം നീതീകരിച്ച നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്, സുനിശ്ചിതം. ഹല്ലേലൂയ. രണ്ട് വിസ്തരിച്ച് പറയുന്ന നിർത്താം. ആർപ്പിടുക, വരുവിൻ. എന്തിനാ ആർപ്പിടാൻ? ഒന്നാം വാക്യത്തിലാണ്. മൂന്ന്, സ്തോത്രത്തോടെ അവന്റെ സന്നദ്ധിയിൽ. അപ്പം സ്തോത്രത്തോടെ വരുവിൻ. എങ്ങനാ വരേണ്ടത്? എന്തിനാ വരുന്നത്? വരുന്നതേ സ്തോത്രത്തോടെ വരുവീൻ. ആ സഭായോഗത്തിന് വരേണ്ടത് ഹോളിൽ കയറുന്നത് വരെ ഫോണിനകത്ത് ഇങ്ങനെ കുരുക്കൊപ്പിച്ചേച്ച് സ്തോത്രം ഇങ്ങനെ പിടിച്ച് വോയിസ് മെസ്സേജ് അല്ല, വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേ സ്തോത്രം. കർമ്മകാണ്ഡ പുഷ്കരമായ ന്യായപ്രമാണ യുഗത്തിന്റെ കർമാരാധന വേദിയായ ടേബിൾനാക്കിൾ സമാഗമന കൂടാരത്തിലേക്ക് ഒരുത്തൻ ആരാധിക്കാൻ വരുമ്പം അവൻ സ്തോത്രത്തോടാ വരുന്നത്.
ആ സ്തോത്രം നമ്മൾ വരുന്ന പോലെ വേദപുസ്തകം പിടിച്ചോണ്ടല്ല, അവൻ കൊണ്ടുവരുന്ന സ്തോത്രം കണ്ടോണം. സ്തോത്രം പറയാൻ വേണ്ടി ഒരു സൂത്രവും കൂടെ കൂടെ ഉണ്ട്. അതെന്താണെന്നറിയാവോ? ആമേൻ. ഊനമില്ലാത്ത, തടിച്ചു കൊഴുത്ത ഒരു മുട്ടൻകാള, നല്ല കാള, വടുവൊത്ത കാള, ലക്ഷണമൊത്ത കാള, അതിൻ്റെ വാലെ പിടിച്ച് കറക്കി കറക്കി വരികയാണ്. എങ്ങോട്ടാ പോകുന്നേ? അവൻ പറയും, ഞാൻ സ്തോത്രയാഗമർപ്പിക്കാൻ പോവുകയാണ്. സ്തോത്രം, സ്തോത്രയാഗമർപ്പിക്കാൻ പോവുകയാണ്. അത് കൊണ്ടുവരുന്നവന്റെ മനസ്സിനകത്ത് ഒറ്റ ചിന്തയേ ഉള്ളൂ, ഈ കാളയെ ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെടണം, ഈ കാളയുടെ തൊലിയിരിക്കണം, ഈ കാള ആമേൻ സ്വർഗീയ തീക്കകത്ത് ദഹിക്കണം, ഈ കാളയുടെ ആമേൻ ദഹനത്തിന്റെ പുക മുകളിലേക്ക് പൊങ്ങണം. അത് പൊങ്ങിക്കഴിയുമ്പോൾ എൻ്റെ ശിരസിലേക്ക്, എന്നിലേക്ക് അവൻ ദൈവത്തിന്റെ അനുഗ്രഹം വന്നിറങ്ങണം. അവൻ ഈ ഒറ്റ ചിന്തയെ ആ അർപ്പകന്റെ അകത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് കാളയോടെയല്ല നമ്മൾ വന്നിരിക്കുന്നത്, അധരാർപ്പണമെന്ന കാളകളെ അർപ്പിക്കുന്നവർക്കകത്ത് ഈ ഒറ്റ ചിന്തയെ ഭരിക്കപ്പെടാവൂ. അടക ജനക ജനകൽ കമനക സിയാദര. ആത്മാർത്ഥതയോടെ, പരമാർത്ഥ മനസ്സോടെ, അവൻ ശരിയായ ഉദ്ദേശശുദ്ധിയോടെ അവൻ ദൈവത്തെ ആരാധിക്കാൻ ഇന്ന് ഇതിനകത്ത് കയറിയിരിക്കുന്ന ആരും അവൻ നിരാശപ്പെടത്തില്ല. അവൻ നിന്റെ സ്ഥിതി മാറും, നിന്റെ രോഗം മാറും, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ജീവിതത്തിലെ സ്ഥിതി മാറും. ആരാധിക്കുന്നവനെ ഈ കാള മുഴുവനും വെന്ത് തീർന്ന ശേഷം അവനാ സമാഗമ സമാഗമന കൂടാരത്തിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ നിരാശയോടല്ല പോകുന്നത്. വലിയ കൊള്ള കണ്ടു കിട്ടിയ സന്തോഷം, വലിയ ആനന്ദം, വലിയ ആനന്ദം. നമ്മുടെ ഓരോ യോഗങ്ങളും കഴിഞ്ഞ ആളുകൾ മടങ്ങുമ്പോൾ ആ ആനന്ദം അവരുടെ മുഖത്തുണ്ടാകണം, ആ ആനന്ദം വാക്കുകളിൽ ഉണ്ടാകണം. ആ ആനന്ദം ഈ യോഗം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിന് മുമ്പിൽ ഇരിക്കുമ്പോൾ ഉണ്ടാകണം. ആ സന്തോഷം കുടുംബജീവിതത്തിൽ ഉണ്ടാകണം. ആ സന്തോഷം തലമുറയ്ക്കകത്തുണ്ടാകണം. ആ സന്തോഷം നീ ഇടപെടുന്ന മേഖലകളിലെല്ലാം ഉണ്ടാകണം. ആ സന്തോഷം നീ കൈവയ്ക്കുന്നിടത്ത്, അവൻ നീ ഇടപെടുന്നിടത്ത്, നിന്റെ ഇടപാടുകളിലെല്ലാം അത് ഭരിക്കപ്പെടണം, ഭരിക്കപ്പെടണം. കൂടാരാധന സന്തരാപാന സന്തരാധന.
കൂടാരാജ സങ്കീർത്തനങ്ങളോടെ വരണം. ആറാമത്തെ വാക്യത്തിനകത്ത് അഞ്ചാമത്തെ പോയിന്റ്, വണങ്ങി നമസ്കരിക്കണം. അതൊക്കെ വിസ്തരിക്കേണ്ടതാണ്. എങ്ങനാ വണങ്ങേണ്ടത്, എങ്ങനാ നമസ്കരിക്കേണ്ടത്, എല്ലാം വചനത്തിനകത്തുണ്ട്. ആറ്, മുട്ടുകുത്തണം, മുട്ടുകുത്തണം. എന്നിട്ട് സ്തോത്രം, ഇത് പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാം. അരുമനാഥൻ കാലസമ്പൂർണ്ണതയിൽ നിന്ന് പറഞ്ഞു. മത്തായി സുവിശേഷം നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, എൻ്റെ പിന്നാലെ വരുവീൻ. ആരെങ്കിലും എടുത്തെങ്കിലും ഒന്ന് വായിച്ചു നിർത്താൻ പോവാണ്. എൻ്റെ പിന്നാലെ വരുവീൻ. വായിച്ചോ? ആ കിട്ടിയെങ്കിൽ എൻ്റെ പിന്നാലെ. യേശു പറയുന്നു, എൻ്റെ പിന്നാലെ വരുവീൻ. പിന്നാലെ എന്ന് പറയുമ്പോൾ ധൈര്യമായി വാ, ഞാൻ മുമ്പിലുണ്ട്, ധൈര്യമായി വാ. ഈ സമരം നടക്കുന്നിടത്തൊന്നും വലിയ നേതാക്കന്മാർ അടിയും ജലപീരങ്കിയൊന്നും വരുന്നിടത്ത് മുമ്പിൽ നിൽക്കത്തില്ല. അവരൊക്കെ പിന്നെ പുറകെയില്ല. കൊടിയൊക്കെ പിടിച്ചു പോകുമ്പോൾ അവർ മുമ്പിൽ നിൽക്കും. അടി വരുമ്പോൾ അവർ മുമ്പിലില്ല. ഏ മനസ്സിലായോ? ഏ എന്നാൽ നമ്മുടെ നേതാവിൻ്റെ പ്രത്യേകത, സ്തോത്രം, ഞാൻ മുമ്പിലുണ്ട്, എൻ്റെ പിന്നാലെ നീ വാ. ഹാ വായിച്ചേ. ആ എൻ്റെ പിന്നാലെ വരുവീൻ.
ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് അവരോട്.
എന്തിനാണെന്നറിയാവോ? മനുഷ്യനെ പിടിക്കുക. എനിക്കത് ഒരു ഒരു മിഷൻ ചലഞ്ചിലേക്ക് നയിക്കാനുള്ള വല്ല വാക്യവും അതിനകത്തുണ്ട്, ആശയങ്ങൾ അതിനകത്തുണ്ട്. മനുഷ്യരെ പിടിക്കുന്നവരാക്കാം വാ, ശിഷ്യന്മാരോട് പറഞ്ഞു. വീണ്ടും മത്തായി സുവിശേഷം ഇരുപത്തെട്ടിൽ പറഞ്ഞു, പതിനൊന്നിന്റെ ഇരുപത്തിയെട്ടില്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അരികിൽ എന്ത് ചെയ്യീൻ? വരുവീൻ. വന്നാൽ ഞാൻ എന്ത് തരും? നിന്നെ ആശ്വസിപ്പിക്കാം. ഇന്ന് കൂട്ടായ്മയിൽ വന്നിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് കൈമാറുന്ന ആലോചന, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ഇവിടെ ആശ്വാസമുണ്ട്. ഏത് പ്രശ്നത്തിന്റെ നടുവിൽ അകപ്പെട്ടവർക്കും വിഷമവൃത്തത്തിലായിരിക്കുന്നവർക്കും വിഷമം പോക്കാൻ യേശു ഇവിടെയുണ്ട്. വിഷമത്തിന്റെ വിഷമിറക്കാൻ യേശു ഇവിടെയുണ്ട്. ആമേൻ, സ്തോത്രം. ആ ഉറപ്പുള്ള ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കരേറ്റാം.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, ആ ഭാരം ശാരീരികമായി ഭാരം ചുമക്കുന്നവരാകാം, മാനസിക ഭാരം ചുമക്കുന്നവരാകാം, ആരുമാകട്ടെ യേശു ഇന്ന് ആശ്വസിപ്പിക്കും. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. കർത്താവെ, അങ്ങനെ ആശ്വസിപ്പിക്കണമേ. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ പറ്റും? ഒരു നിമിഷം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവെ, അങ്ങനെ ആശ്വസിപ്പിക്കണേ. എൻ്റെ ഹൃദയത്തിന്റെ ഭാരങ്ങളെ മാറ്റണമേ. അങ്ങനെ തൊടണമേ. അങ്ങയുടെ കരമെന്നെ തൊടണമേ. പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആശ്വസിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകി ഇന്ന് ഈ കൂട്ടായ്മയിൽ ഇരിക്കുന്ന ദൈവമക്കളുടെ ഹൃദയത്തിന് ആശ്വാസം, ശരീരത്തിന് ആശ്വാസം, അവരുടെ മനസ്സിന് ആശ്വാസം, അവർക്ക് സമ്പൂർണമായ ആശ്വാസം യേശു കർത്താവിനാൽ നേരിട്ടുണ്ടാകട്ടെ. അങ്ങയുടെ വചനത്താൽ ഉണ്ടാകട്ടെ, അങ്ങയുടെ സ്പർശനത്താൽ ഉണ്ടാകട്ടെ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഉണ്ടാകട്ടെ. അങ്ങ് കരം വെക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ വേദനകളും മാറിപ്പോകട്ടെ, നിരാശകൾ മാറിപ്പോകട്ടെ, അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ, ഭാരങ്ങൾ നീങ്ങട്ടെ. ആമേൻ. എല്ലാ കല്ലു പോലെയുള്ള, ആമേൻ സ്തോത്രം, കഠിനമാക്കപ്പെട്ടിരിക്കുന്ന ഉള്ളങ്ങൾക്കകത്തെ ഭാരം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വ്യക്തികൾ സ്വതന്ത്രമാകട്ടെ. അങ്ങ് വലിയവ ചെയ്തിരിക്കുന്ന നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.